വിവിധ ആവശ്യങ്ങൾക്കായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ അധിക്ഷേപിച്ചുകൊണ്ട് CPM നേതാവ് എ വിജയരാഘവനും രംഗത്തെത്തി. ആശാവർക്കർമാർ സർക്കാർ ജീവനക്കാർ അല്ലെന്നും ഇവരെയൊക്കെ നിയമിച്ചത് പ്രധാനമന്ത്രിയാണെന്നുമാണ് എ വിജയരാഘവൻ പറയുന്നത്. സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള നടപടിയുടെ ഭാഗമാണ് ഈ സമരമെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എടപ്പാൾ കാലടിയിലെ TP Kuttettan അനുസ്മരണ പൊതുയോഗത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ആശാവർക്കർമാർക്കെതിരായ ഈ അധിക്ഷേപം. സമരം ചെയ്യുന്നവരെ ആരൊക്കെയോ പിടിച്ചുകൊണ്ടുവന്ന് ക്യാഷും ചോറും കൊടുത്ത് ഇരുത്തിയിരിക്കുന്നതാണ്. ആശകളെ നിയമിച്ചത് പ്രധാനമന്ത്രിയാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെയാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിനെതിരെയല്ല ഇവർ സമരം നടത്തേണ്ടത്. അവരെ PSC നിയമിച്ചതാണോ? ആശാവർക്കർമാർ സർക്കാർ ജീവനക്കാരല്ല. കളവ് പ്രചരിപ്പിച്ച് സർക്കാരിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. CPM മൂന്നാം വട്ടവും അധികാരം പിടിക്കുമെന്നറിയാം. അത് സംഭവിക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നും എ വിജയരാഘവൻ വ്യക്തമാക്കി. കേരളത്തിൽ 20,000 ആശാ വർക്കർമാരെങ്കിലുമുണ്ട്. എന്നാൽ 500 പേർ മാത്രമേ സമരം ചെയ്യുന്നുള്ളൂ. ഇവർ ഇപ്പോഴൊന്നും സമരം അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ആദ്യം ഇവർ സമരം ചെയ്യും, പിന്നീട് വേറെ ആരെയെങ്കിലും കൊണ്ടിരുത്തും. പാവപ്പെട്ട ആളുകളെ പണം കൊടുത്ത് ഇവിടെ കൊണ്ടിരുത്തി സമരം ചെയ്യിക്കുകയാണെന്നും വിജയരാഘവൻ ആരോപിച്ചു. ഓണറേറിയം വർധന അടക്കം ആവശ്യപ്പെട്ടുള്ള ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഇന്ന് രണ്ടാം ദിവസത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. MA Bindu, KP Thankamani, R Sheeja എന്നിവരാണ് നിരാഹാര സമരം തുടരുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം ഇന്ന് 40-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയുമാണ്. കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്താനെന്നും പറഞ്ഞ് ക്യൂബൻ സംഘത്തെ വരവേൽക്കാൻ ആരോഗ്യമന്ത്രി ഡൽഹിക്ക് പോയതിൽ സമരസമിതിക്ക് തികഞ്ഞ അതൃപ്തിയുണ്ട്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ സമയം ആവശ്യപ്പെട്ടുവെങ്കിലും കിട്ടിയില്ലെന്നായിരുന്നു മന്ത്രി VEENA GEORGE പറഞ്ഞത്. അതേസമയം ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രത്തിനെതിരെ CITU ഇന്ന് ദേശവ്യാപകമായി പ്രതിഷേധവും നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ടത്രേ.